അനാഥമാകുന്ന ആമ്പൽ പൂഞ്ചിറ. സഞ്ചാരം പോലെയുള്ള യാത്രാ വിവരണ പരിപാടികളിൽ പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒഴിവ് സമയം ചിലവഴിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ കാണിക്കുമ്പോൾ അതുപോലെയൊന്നിവിടെയില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്ന മലയാളിക്ക് അതുപോലെയൊന്ന് കിട്ടിയാലും അതിനെ വേണ്ട വിധം പരിപാലിക്കുവാനുള്ള ഔചിത്യമില്ല എന്നതിൻ്റെ ജീവനില്ലാത്ത ഒരു ഉദാഹരണമാണ് ആർക്കും വേണ്ടാത്ത, അധികാരികൾ തിരിഞ്ഞു നോക്കാത്ത, അനാഥപ്രേതങ്ങൾ അലയുന്ന ശ്മശാനം പോലെ മൂകമായ ഒരു മിനി പാർക്ക്. pathanamthitta ജില്ലയിലെ വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ആമ്പൽ പൂഞ്ചിറ എന്ന അനാഥമായ മിനി പാർക്ക്. Civil malayalam ത്തിൻ്റെ വ്യത്യസ്തമായ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും വർഷങ്ങൾ പിന്നിലേക്ക് പോകുകയാണെങ്കിൽ അവിടെ നിർമ്മാണം പൂർത്തിയാക്കിയ പ്രൗഢഗംഭീരമായ ആമ്പൽ പൂഞ്ചിറ കാണുവാൻ സാധിക്കും. തിരക്കേറിയ ജീവിതത്തിലെ ഒഴിവ് സമയങ്ങൾ ചിലവാക്കുന്നതിനുതകുന്ന രീതിയിലുള്ള ലാൻഡ്സ്കേപ്പിംഗ് ആയിരുന്നു ആമ്പൽ പൂഞ്ചിറയിൽ സജ്ജമാക്കിയിരുന്നത്. അതുകൂടാതെ സോളാർ സ്ട്രീറ്റ് ലൈറ്റുകളും അതോടൊപ്പം അതിശക്തമായ പ്രകാശം പുറത്തുവിടുന്ന LED light പോസ്റ്റുകളും ആവശ്യാനുസരണം ആമ്പൽ പൂഞ്ചിറയിൽ ക്രമീകരിച്ചിരുന്നു. ഒരു ദീർഘചതുരാകൃതിയിലുള്ള കുളം, അതിനെ ചുറ്റി നടക്കുവാൻ ഇന്റർലോക്ക് പാകിയ വീതിയുള്ള നടവഴി, അനവധി നിരവധി ഇരിപ്പിടങ്ങൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ആസ്വദിച്ചാടുവാനാകുന്ന നിലവാരമുള്ള ഊഞ്ഞാലുകൾ, അംഗപരിമിതർക്ക് പോലും ഉപയോഗിക്കാവുന്ന ടോയ്ലറ്റുകൾ, അങ്ങനെ ഒരു മികവുറ്റ മിനി പാർക്കിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു ആമ്പൽ പൂഞ്ചിറയ്ക്ക്. നിർഭാഗ്യവശാൽ ഇപ്പോൾ ആമ്പൽ പൂഞ്ചിറയുടെ അവസ്ഥ പരിതാപകരമാണ്. സോളാർ LED light സാമൂഹിക വിരുദ്ധരാൽ തകർക്കപ്പെട്ടു. ജലാശയമാകട്ടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാലും അധികൃതരുടെ അവഗണനയാലും നാശത്തിന്റെ വക്കിലാണ്. നടവഴിയിലും ഇരിപ്പിടങ്ങളുടെ ചുറ്റിനും കാട് വളർന്നു നിൽക്കുന്നു. സഞ്ചാരികൾ ആരുമില്ലാതെ സമീപവാസികൾ തുണി ഉണക്കുവാൻ മാത്രമായി ഉപയോഗിക്കുന്ന ഒരു വിജനമായ പൊതുസ്ഥലമായി മാറിയിരിക്കുകയാണ് ആമ്പൽ പൂഞ്ചിറ. പൊതുയിടങ്ങൾ നമ്മുടെ നാട്ടിൽ കുറവാണെന്ന് പരാതിപ്പെടുമ്പോഴും ലഭ്യമായ പൊതുയിടങ്ങൾ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മുടെ സമൂഹം വളരെ പിന്നിലാണ്. നമ്മുടെ നാട് ഒരു വികസിത രാജ്യത്തിൻ്റെ നിലവാരത്തിലേക്ക് ഉയരണമെങ്കിൽ ആദ്യം നാം പഠിക്കേണ്ടത് പൊതു ഇടങ്ങൾ സംരക്ഷിക്കുവാനാണ്. സർക്കാർ നിർമ്മിക്കുന്ന ഏതൊരു നിർമ്മിതിയും നമുക്ക് വേണ്ടിയാണ്. അത് കേന്ദ്ര സർക്കാരാകട്ടെ, സംസ്ഥാന സർക്കാരാകട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാകട്ടെ, അവർ നടപ്പിലാക്കുന്ന വികസനം നമ്മുടെ പണം കൊണ്ടാണ്. ആയതിനാൽ അവ നശിച്ചു പോയാൽ നഷ്ടം നമുക്ക് കൂടിയാണെന്ന തിരിച്ചറിവുണ്ടാകണം. നമുക്ക് മാറാം, മാറി ചിന്തിക്കാം. എന്തുകൊണ്ടെന്നാൽ മാറ്റം കാലത്തിൻ്റെ അനിവാര്യതയാണ്. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആമ്പൽ പൂഞ്ചിറ സന്ദർശിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അധികാരികൾ അറിയട്ടെ, സമൂഹത്തിൻ്റെ കണ്ണ് തുറക്കട്ടെ, മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ ഏവർക്കും നന്ദി.